തൃശൂർ കുന്നംകുളം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് മരണം വരെ നിരാഹാര സമരം നടത്തി വന്നിരുന്ന ദിലീഫ് അബ്ദുൾ ഖാദറിനെ കുന്നംകുളം പോലീസ് സമരപന്തലിൽ നിന്നും അറസ്റ്റ് ചെയ്തു നീക്കി.
തൃശൂർ കുന്നംകുളം റോഡിലെ ദുരിതയാത്രയ്ക്ക് അറുതി വരുത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് S D P I Manalur മണ്ഡലം പ്രസിഡന്റായ ദിലീഫ് അബ്ദുൽ ഖാദർ കഴിഞ്ഞ അഞ്ചു ദിവസമായി നിരാഹാര സമരം നടത്തിവരികയായിരുന്നു. ആരോഗ്യനില മോശമായതിനെ തുടർന്നാണ് പോലീസ് സമരപ്പന്തലിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിലേക്ക് മാറ്റിയത്. വെള്ളിയാഴ്ച രാവിലെ സമരപ്പന്തലിലെത്തിയ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ച ശേഷം സമരം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സമരത്തിനാധാരമായ കാര്യത്തിൽ തീരുമാനമുണ്ടാകാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന വാശിയിലായിരുന്നു ദിലീഫ്. തുടർന്നാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം കുന്നംകുളം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ യു കെ ഷാജഹാന്റെ നേതൃത്വത്തിൽ പോലീസെത്തി അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ആശുപത്രിയിലും നിരാഹാരം തുടരുകയാണ് ദിലീഫ്. റോഡ് നിർമ്മാണം തുടങ്ങാൻ നടപടി സ്വീകരിക്കുന്നതുവരെ ആശുപത്രിയിലും നിരാഹാരം തുടരുമെന്ന് ദിലീഫ് വ്യക്തമാക്കി. കഴിഞ്ഞ ഇരുപത്തിയൊൻപത് മുതലാണ് ദിലീഫ് അബ്ദുൽ ഖാദറിന്റെ നിരാഹാര സമരം ആരംഭിച്ചത്.
സംസ്ഥാനത്തെ തന്നെ ഏറ്റവും കൂടുതൽ ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡ് ഗതാഗത യോഗ്യത യോഗ്യമല്ലാതായിട്ട് മാസങ്ങളും വർഷങ്ങളുമായിട്ടും ഇതിന് ഉത്തരവാദിത്തപ്പെട്ട അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊരു ഘട്ടം വന്നപ്പോഴാണ് നിരവധി ആളുകളുടെ, യാത്ര ചെയ്യുന്ന ആളുകളെ പരിക്ക് പറ്റുകയും അതുപോലെ തന്നെ മരണസമാന മരണസമാനമായ ഗുരുതരമായ പരിക്കേറ്റുകൊണ്ട് നിരവധി ആളുകളാണ് ഈ റോഡിലൂടെ സഞ്ചരിച്ചത്, അവർ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദുരിതത്തിനൊരു അറുതി വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും അത് കൃത്യമായി നടപ്പിലാക്കുന്നതുവരെ.
C C T V news Kecheri.